കയ്യ് പൊള്ളും, കട്ടുതീയാണ്.
അതെ, അല്ല അവൻ ഭയങ്കര
അല്ല
അല്ല, തീയുടെ അത്യാവശ്യം തീയൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ പോരെ.
റൊമാൻറ്റിക് ആയിട്ടുള്ള ആളായതുകൊണ്ട് പുള്ളില്ല അവൻ.
ബർത്ത്ഡേയുടെ എന്താ പറയാനുള്ളത്?
Birthday happy birthday.
Happy birthday.
അല്ല, സിജോയുടെ എന്താ പറയാനുള്ളത്?
സിജോനോട് ഹാപ്പി ബർത്ത്ഡേ.
അതല്ല, മറ്റത് രക്ഷപ്പെട്ടാലും അങ്ങോട്ട് കേറാതെ വിടില്ല.
Thanks ടാ.
ഇങ്ങോട്ട് കേറാതെ.
ഇല്ല, പക്ഷെ സിക്സ് വേണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. എല്ലാ ഇതൊരു ഗെയിമാണെന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള സാധനം.
പിന്നെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കഴിഞ്ഞു. അതിൽ പ്രത്യേകിച്ച് വിഷമിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഇല്ല, ഞങ്ങൾ ഫസ്റ്റ് വീക്കിൽ കാര്യം പറഞ്ഞു, ഞാനും ഇവനും കൂടെ.
പുറത്തിറങ്ങി ഞാൻ അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ ഓടി വന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതായത് ഫസ്റ്റ് വീക്കില് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഫസ്റ്റ് വീക്കിലല്ലടാ, ആ
ഫസ്റ്റ് അല്ല, ഏകദേശം ഒരു 2-3 ആഴ്ച ആയ സമയത്ത് ഒരു അടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു,
സെക്കൻഡ് വീക്കിൽ ഞങ്ങൾ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി. ഞാനും ഗബ്രിയൊക്കെ ആയിട്ടൊരു ചെറിയ വാക്ക് തർക്കം. ആ വാക്ക് തർക്കം കഴിഞ്ഞിട്ട് ഇവൻ നേരെ കിച്ചൺ ഏരിയ വന്നിട്ട് എനിക്കൊരു കാര്യം പറഞ്ഞു. എടാ സിജോ, ആ
ഒരു കാര്യം ചെയ്യാം.
അയ്യോ
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, അയ്യോ നമ്മൾ ചുമ്മാ, ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല, വളരെ ഫണ്ണായിരുന്നു.
ആ ഇല്ല, വേറെ ഒന്നുമില്ല സംഭവം. കിച്ചണിൽ നിന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, അതായത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അടിയൊന്നും വേണ്ട, അതായത് ഗെയിം ഇവിടെ കഴിഞ്ഞു.
ഞാൻ
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴും
അടി വേണ്ടെന്ന് മാത്രമല്ല ഇവൻ പറഞ്ഞേ. എടാ ഇങ്ങനെ പറഞ്ഞ, എടാ നീ ഞാനും ഇത് കഴിയുമ്പോഴത്തേക്കും പക്ക ഫ്രണ്ട്സ് ആയിരിക്കും, ഇവിടെ എന്തും ഗെയിമായിട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കും അറിയാം, ഇവനും അറിയാം.
അത്രേ ഉള്ളൂ,
അതുകൊണ്ട് നമ്മൾ അവിടെ ചെയ്തൊക്കെ പക്ക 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 ഗെയിമാണ്. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരും, ഇപ്പൊ സായി ആയാലും ഇവനായാലും ഞാനായാലും നന്ദൂട്ടനായാലും നമ്മുടെ പോയി നിഷാനായാലും പക്ക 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 നമ്മൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടുന്ന് കഴിഞ്ഞു.
അത്രേ ഉള്ളൂ,
പിന്നെ ഇപ്പൊ നമ്മളെല്ലാം പൊളിയാണ്, അടിച്ച് പൊളിക്കും, ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഗെയിമൊക്കെ?
ഓ
എങ്ങനെയുണ്ട്
ഗെയിം നന്നായിട്ട് പോകണം, കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കാരും കയ്യൊന്നുമില്ല.
Happy birthday.
സിജോയുടെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
Happy birthday, happy birthday.
എനിക്ക് പേഴ്സണലി എല്ലാവരുടെ ഗെയിമിനോടും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് ഞാൻ. സിജോന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്,
ഇപ്പൊ കണ്ടിന്യൂ ചെയ്യാം.
ഗബ്രി, സായി പണപ്പെട്ടി എടുത്തതിനോട് എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. അതിൽ നിന്നൊരു 1 ലക്ഷം എനിക്ക് തരുമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
ഇല്ല, ഞാൻ 3 ലക്ഷം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട്
ബാക്കി tax പോകും.
Sorry,
മൂന്നും പോയി ഒന്നും പോയി, ഇനി മൂന്നും ഇല്ല,
അതൊന്ന് കേട്ടോളാം.
എല്ലാത്തിനും കേട്ടോ.
എല്ലാം ടാക്സ്.
സോറി ഗൈസ്, ഞാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് എൻ്റെ ബാങ്കിൽ തന്നെ എനിക്ക് തന്നെ ഞാൻ സഹായിച്ചു.
ഗബ്രി ഇനി തിരിച്ചു പോവാണ്, എല്ലാരും ഒരുമിച്ച് ഒരിക്കൽ കൂടി അല്ലേ ബിഗ് ബോസിനകത്തേക്ക്
ഒന്നര
യാ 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 വളരെ നല്ല ഫീലിംഗ്.
പോവാണ്. അപ്പൊ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ശരിക്കും?
അതായത് ബേസിക്കലി എല്ലാവരും കൂടി ഒരുമിക്കണ ഒരു അവസരമാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോകാം.
ഒളിച്ചിരിക്കുന്നു, എന്നെ പേടിച്ചിട്ട്.
അപ്പോൾ ഒരു ഫ്രഷ് പരിപാടി, ഹാപ്പിയാണ്.
ഒരുപാട് നാളെ മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റുമല്ലോ നാളെ.
അതെ അതെ, തീർച്ചയായിട്ടും. അത് അവിടെ കാണാം,
അതേ ഉള്ളൂ.
സെഗ്മെന്റ് ഒക്കെ അവിടെ കാണാം.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഇത് വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതിണ്ടായിരുന്നു
ഇന്നലെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു, അപ്പൊ അതിന്റെ ഓട്ടത്തിലായിരുന്നു. എപ്പിസോഡ് കണ്ടിട്ടില്ല.
വരൂ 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 വരൂ.
ജാസ്മിനെ.
ജാസ്മിൻ
വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതി.
ഞാൻ കണ്ടു, അത് കണ്ടായിരുന്നു.
ആ ഹാ
അല്ല, ഓരോരുത്തരും അവരെ ആളുകളെ മിസ് ചെയ്യണ സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും.
ജാസ്മിൻ കപ്പ് കിട്ടുമോ?
അപ്പോൾ അതിപ്പോൾ ഞാൻ ചിലപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കണത് റൊമാൻറ്റിക് ആയിട്ടൊന്നും അല്ലല്ലോ.
ആ ഹാ ഹാ
അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും, മിസ്സിങ് ചെയ്യുന്ന. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിൻ്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ എന്താണ്, കൂടെ ഉള്ള ഒരാളില്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടാ.
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ? ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
പിന്നെ അതെ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്.
ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ? ആ, അതെന്താ?
അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ്, one of the most deserving player ആണ് ജാസ്മിൻ.
Jinto Jinto Jinto.
One of the most deserving ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല. എന്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല.
പിന്നെ അതുകൊണ്ടാണല്ലോ ഇപ്പൊ നിൽക്കുന്നേ.
ജാസ്മിനാണോ ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുക്കുന്നത്?
എന്താ?
ജാസ്മിനാണോ ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുക്കുന്നത്?
എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
കൂടുതൽ കൊടുക്കണത് ജാസ്മിൻ.
ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. കൊടുക്കട്ടെ, നല്ല കാര്യം. അപ്പൊ മതി, ഓക്കെ.
പെങ്ങളൂട്ടിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു.
ആ
പെങ്ങളൂട്ടി വന്നാലാണ് പെങ്ങള്.
കുട്ടി ഞങ്ങളുടെ കുട്ടി ആദ്യം
അപ്പൊ ശരി, അപ്പൊ ശരി, thank you, nice.